പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഏറെ സ്നേഹമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ സ്മരണ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ബഖറയിലൂടെ ഇങ്ങനെ ഉത്ബോധിപ്പിക്കുന്നു: ഫദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുവിൻ, എങ്കിൽ നിങ്ങളെ ഞാനും സ്മരിക്കാൻ. എത്ര മഹത്തായ ഉത്ബോധനമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സഹീഹുൽ ബുഖാരിയിലൂടെ ഒരു ഖുദ്സിയായ ഹദീസിലൂടെ നമ്മെ ഇങ്ങനെ ഉത്ബോധിപ്പിക്കുന്നു: അന ഇൻദ വഅനി ബിദൂബി, എൻ്റെ അടിമ എന്നെ സ്മരിക്കുന്നിടത്തോളം കാലം ഞാൻ അവൻ്റെ കൂടെയായിരിക്കും. എത്ര മഹനീയമായ പദവിയാണ്. തുടർന്നുകൊണ്ട് അള്ളാഹു പറയുന്നു, എൻ്റെ ഇന്ന അടിമ ഈ ഭൂമുഖത്ത് വച്ച് എന്നെ സ്മരിച്ചാൽ ഞാൻ വാനലോകത്ത് മലക്കുത്തു സമാവത്തിൽ വച്ച് അവനെ സ്മരിക്കുന്നതായിരിക്കും. എത്ര പവിത്രമായ പദവിയാണെന്ന് ആലോചിച്ച് നോക്കൂ. കോടാനുകോടി മലക്കുകളുടെ മുമ്പിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോട് പറയുന്നു, എൻ്റെ ഇന്ന അടിമ എന്നെ സ്മരിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും എൻ്റെ ആ അടിമയെ സ്മരിക്കുവീൻ. എത്ര മഹോത്തരമായ പദവിയാണ് അള്ളാഹുവിൻ്റെ സ്മരണയിലൂടെ നാം കരസ്ഥമാക്കുന്നത്. സുബ്ഹാനല്ലാഹ്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. എനിക്ക് അള്ളാഹുവിനെ സ്മരിക്കണമെന്ന് തോന്നിയാൽ ഞാൻ ഉടനെ തന്നെ നമസ്കാരത്തിൽ പ്രവേശിക്കും. ഇനി അള്ളാഹു എന്നെ സ്മരിക്കണമെന്ന് എനിക്ക് തോന്നിയാലോ ഞാൻ ഉടനെ തന്നെ ഖുർആൻ പാരായണം ചെയ്യും. എത്ര മഹത്തരമായ ഉത്ബോധനമാണെന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊരു ഖുദ്സിയായ ഹദീസിലൂടെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സമീപത്ത് പോയി നബി പറഞ്ഞു, ഉബയ്യേ, ഇന്നല്ലാഹ അമറനി അൻ അഖറ ഇലൈക്കൽ ഖുർആൻ, അല്ലാഹു സുബ്ഹാനഹു വതആല എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ഈ ഖുർആനെ താങ്കൾക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കാൻ. ഇത് കേട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ആശ്ചര്യഭരിതനായിക്കൊണ്ട് നബിയോട് പറഞ്ഞു, സമ്മാനി റബ്ബി യാ റസൂലല്ലാഹ്, എൻ്റെ റബ്ബ് എൻ്റെ പേരെടുത്ത് പറഞ്ഞു നബിയെ. നാം അതേ. സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, എത്ര പവിത്രമായ പദവിയാണ് ഈ ഖുർആനിലൂടെ ഉബൈ റളിയല്ലാഹു അൻഹു കരസ്ഥമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുക, നിങ്ങൾ വിജയികളായേക്കാം. സൂറത്തുൽ ജുമാ. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ ഖുർആനെ ഹൃദയത്തോട് ചേർത്ത് വച്ചുകൊണ്ട് ഖുർആനിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചുകൊണ്ട് അത്യുത്കൃഷ്ടമായ പദവി കരസ്ഥമാക്കുന്ന സൗഭാഗ്യവാന്മാരെ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.